അമ്മേ, കുറെ ദിവസം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് പറയുമ്പോ നാളെ രമേശ് ഏട്ടൻ ഓഫാ. പക്ഷെ രമേശ് ഏട്ടൻ വിളിച്ച ജന്മർത്ത് പുറത്തേക്ക് വരില്ല.
രമേശൻ പണ്ടേ ഇങ്ങനെയല്ലേ? അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഒരു സൂത്രം പ്രയോഗിക്കണം.
അതെന്ത് സൂത്ര?
അതൊക്കെ ഉണ്ട്.
രമേശ് ഏട്ടാ, നാളെ ഓഫല്ലേ? നമുക്ക് എവിടെയെങ്കിലും വൺ ഡേ ട്രിപ്പ് പോയാലോ?
ആഴ്ചയിൽ ഒരു ദിവസം എനിക്ക് ആകെ ഓഫ് കിട്ടണേ. എനിക്കൊന്നും വയ്യ എവിടെയും പോവാൻ.
ആ, എന്നാ ഞാൻ പൊക്കോട്ടെ?
നീ എവിടേക്കാ ഒറ്റയ്ക്ക് ധൈര്യമായിട്ട് പൊക്കോ.
ആ, അത് മതി. അമ്മേ, അപ്പൊ നാളെ ഞാൻ ടൂറ് പോവാട്ടോ.
അത് നന്നായി. അപ്പൊ എങ്ങനെയാ പോണേ സുമിത്രേ?
അതൊക്കെ ഉണ്ടമ്മേ. നമ്മുടെ അനിലേട്ടനും രാജീവേട്ടനും ഇല്ലേ, അവര് നാളെ ലുലു മോളിൽ പോകുന്നുണ്ട്. പിന്നെ അവരെ ഏതൊരു ഫ്രണ്ടും ഉണ്ട്. കാറിൽ സ്ഥലമുണ്ട്, എന്നോട് പോന്നോളാൻ പറഞ്ഞു.
സുമിത്ര അല്ലാണ്ട് വേറെ സ്ത്രീകളൊന്നും കൂടെ ഇല്ലേ?
ഏയ്, ഞാൻ മാത്രമേ ഉള്ളൂ. ഇന്നത്തെ കാലത്ത് ഇപ്പൊ ഇതൊക്കെ നോക്കാണ്ടോ?
അത് ശരിയാ, ഇന്നിപ്പോ അതൊന്നും നോക്കാനില്ല.
അപ്പൊ അമ്മേ, ഞാൻ പോയിട്ട് വരാം.
ഞാൻ നേരത്തെ റെഡിയായി. നീ കാറിലൊന്നും പോണ്ട, നമുക്ക് സ്കൂട്ടറുമ്പോ പോവാ.
വൈകുന്നേരം കാണാട്ടോ.